എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കുരുമുളക്, സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവായ കുരുമുളക്, കറുത്ത പൊന്ന്. ഈ കുരുമുളകുണ്ടല്ലോ, കുറച്ച് നാൾ മുമ്പ് വരെ നമ്മൾ കാലും കൊണ്ട് ഇത് പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലും കൊണ്ട് മെതിച്ച് കഴിഞ്ഞാണ് കുരുമുളകാക്കി എടുക്കുന്നത്. ഇപ്പം ഈ കുരുമുളക് കാലും കൊണ്ട് മെതിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ വെയിലത്തിട്ട് ഉണങ്ങാൻ വേണ്ടി ഇടും. അപ്പം നമുക്ക് സങ്കടം കൊണ്ട് തന്നെ തോന്നി. ഈ പഴുത്ത കുരുമുളകൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ മെതിച്ച് കഴിയുമ്പോഴത്തേനും ഇതിലെ തൊലിയെല്ലാം അങ്ങോട്ട് പോയി കാലിൽ ഈ തൊലിയെല്ലാം കൂടെ പറ്റി പിടിച്ച് കഴിയുമ്പോഴത്തേനും ഷൂ പോലെ കാലിൽ ഇങ്ങനെ അതുപോലെ ചുമന്നിരിക്കും. എന്ന് കഴിഞ്ഞാൽ ആ കാലിനൊരു പുകച്ചിലും ഭയങ്കര ഒരു വിഷമമൊക്കെ ആയിരിക്കും. എന്നാൽ ഈ കുരുമുളകിനെ കണ്ടാൽ തന്നെ പോകുന്നു അവനാണെങ്കിൽ തൊലിയൊന്നും ഇല്ലാതെ അങ്ങ് കിടക്കും. ഈ പഴുത്ത കുരുമുളകിനെ മെതിച്ച് കഴിയുമ്പോൾ തൊലിയില്ല വരും. എന്നാൽ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഇന്ന് നമ്മുടെ മിഷ്യൻ കണ്ടുപിടിച്ച്, വികസനത്തിൻ്റെ മെഷീൻ, കുരുമുളക് മെതിക്കുന്ന മെഷീൻ കർഷകർക്ക് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് കുരുമുളക് കർഷകർക്കൊക്കെ. അത് ആ മെഷീനകത്തിട്ട് മുളക് മെതിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചരടൊക്കെയാണ്, നമുക്ക് നേരത്തെയൊക്കെ ചരടൊക്കെ പെറക്കാൻ കാണും ഈ കാലയിലിട്ട് മെതിച്ച് കഴിഞ്ഞാൽ. ഇപ്പം ചരടൊന്നും പെറക്കാനില്ല. അത് മുഴുവനും ഇതിൻ്റെ മുത്തുകൾ മുഴുവനും ഇങ്ങോട്ട് മുഴുവനായിട്ട് പോരുകയും ചരട് വേറെയായിട്ട് കാണപ്പെടുകയും ചെയ്യുന്നു. നമുക്ക് ആ മെഷീൻ ഒന്ന് കാണാം, നമുക്ക് മെതിക്കുന്നൊന്ന് കാണാം കേട്ടോ. നമ്മളിങ്ങനെ ചാക്കി കെട്ടി കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഷീനകത്തിട്ട് മെതിക്കാം. അപ്പം നമ്മൾ മുളക് മെതിക്കുന്ന മെഷീൻ്റെ അടുത്ത് തന്നെ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മുളക് മെതിക്കുന്ന മെഷീൻ. ഇത് ചേട്ടനാണ്, ഈ ചേട്ടൻ്റെയാണ് ഈ സ്ഥാപനം. നമ്മുടെ ചേട്ടൻ്റെ പേരെന്നാന്ന് ചോദിക്കാം. ചേട്ടൻ പേര് ബിജു ചേട്ടൻ, ബിജു ആണ്.
പേര് ബിജു,
വീട്ടുകാരെ കിഴക്കേക്കര ബിജു ചേട്ടൻ മുള്ളരിക്കുടിയിലാണ് ഈ മെഷീൻ സ്ഥാപിച്ചിരിക്കുന്നത്.
കിഴക്കേക്കര.
അപ്പം ചേട്ടാ, ഈ മെഷീൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
പറഞ്ഞുതരാവേ. നമുക്ക് ഇത് ഡീസൽ എഞ്ചിനാണ്. ഇത് പ്രവർത്തിക്കുന്നത് കറണ്ടിലല്ല, ഡീസലിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. നമ്മൾ ഡീസൽ ഒഴിച്ചു കൊടുക്കണം, അത് തീരുന്നതനുസരിച്ച് കൊടുത്ത് കൊണ്ടിരിക്കുന്നു. പിന്നെയുള്ളത് ഇത് നമ്മൾ കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ചൊരു മെഷീനല്ല, ഇത് കർണാടകയിലെ ചിക്കമംഗ്ലൂരിൽ നിന്ന് മേടിച്ചാണ്. സാഗർ ഇൻഡസ്ട്രിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതേക്കൂട്ട് 5 മെഷീനുകൾ ഞങ്ങൾ തോപ്രാംകുടി ഫാർമേഴ്സ് പ്രൊഡ്യൂസിംഗ് കമ്പനിയുടെ നേതൃത്വത്തിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങളിത് വാങ്ങിച്ചിട്ട് ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ 5 സ്ഥലങ്ങളിലായിട്ട് ഇത് വെച്ച് മെതിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഞങ്ങളുടെ സംഘത്തിൻ്റെ കൃഷിക്കാർക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാം എന്നുള്ള രീതിയിലാണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇത് നമ്മളിവിടെ ഒരു പിന്നെ ഇടുക്കി ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. നെടുങ്കണ്ടം, ഇരട്ടയാറ്, കത്തിപ്പാറ, ഇങ്ങനെ കൊത്തത്തറി പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ ആയിട്ടുള്ള ആളുകൾ എത്തുന്നുണ്ട്.
ആ ആ ഒരു
അപ്പം നമ്മളിത് ചെയ്തു കൊടുക്കുന്ന ഒരു കാലിത്തീറ്റ ചാക്കിന് നിറച്ചൊരു ചാക്ക് 50 രൂപ റേറ്റിലാണ് മെതിച്ചു കൊടുക്കുന്നത്. 2 പ്രാവശ്യമായിട്ടാണ് മെതിക്കുന്നത്. ആദ്യം വരുന്ന ചരട് വീണ്ടും ഒന്നുകൂടെ മെതിക്കും.
അപ്പൊ ഇതാണ് മിളക് മെതിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങോട്ടാണ് എങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്?
ഇതിൻ്റെ അകത്തേക്കാണ് ഇട്ട് കൊടുക്കുന്നത്,
ആ അത് കാണിച്ചത്. അപ്പോൾ ആ മെഷീൻ ഇതിൻ്റെ അകത്തേക്കാണ് നമ്മൾ മുളക് മെതിക്കാൻ ഇട്ട് കൊടുക്കുന്നത്.
മുളക് ഇട്ട് കൊടുക്കുന്നത്.
എന്നിട്ട്
അവിടെ നിന്ന് നമ്മൾ വരുന്നു, മുളക് നമ്മൾ മെതിച്ച് ഇതിലൂടെ വരുന്നുണ്ട്.
ഇതിലൂടെ വരുന്നുണ്ട്.
ചരട് ആ സൈഡിലേക്ക് വരും, വീണ്ടും ആ ചരട് ഒന്നുകൂടെ മെതിക്കും.
ആ മെതിക്കും.
അപ്പം നമുക്കറിയാം ഇതിൽ നിന്ന് നമുക്ക് പരമാവധി ഇതിൻ്റെ ചരടയിലുള്ള ആ തൊലി സഹിതം നമുക്ക് പൊടിയായിട്ട് കിട്ടും.
ആ
ഇപ്പോഴത്തെ വില വെച്ചൊരു 10-40 രൂപ പൊടിക്കും വിലയുണ്ട്.
അതെ അതെ,
അതുപോലെ തന്നെ മണിക്കൂർ ഒരു 10-4000 കിലോ മുളക് നമുക്ക് മെതിച്ചെടുക്കാൻ പറ്റും.
മെതിച്ചെടുക്കാം.
കറണ്ടിൻ്റെ പ്രശ്നങ്ങളില്ല. മുളകിന് പഴമുളകിൻ്റെ തൊലി പോവുകയില്ല, പച്ചമുളക് മുറിയുകയില്ല, പൊട്ടുകയില്ല, അങ്ങനെ മുളകിൽ നിന്ന് വിട്ട് നിൽക്കുകയില്ല, കളർ മാറുകയില്ല. അങ്ങനെ വിവിധ ഗുണങ്ങളുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ മെഷീൻ പോയി എടുക്കാൻ കാരണം.
പഴയ കാലത്തൊക്കെ ചവിട്ടി മെതിച്ച് എത്രമാത്രം കഷ്ടപ്പെടണമായിരുന്നു. അതെ ആ
അങ്ങനെ ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ഇന്നിപ്പം നമുക്കറിയാം പണിയൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് കൃഷികൾ എന്നാ എല്ലാ യന്ത്രവൽക്കരണത്തിലേക്ക് മാറിയെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. അപ്പൊ ചേട്ടന് സമയമെന്ന് പറയുന്നില്ല. ഇപ്പൊ ഈ മുളക് മെതിയുടെ സമയമാകുമ്പോ ഭയങ്കര തിരക്കാണ്.
ആ മുളക് മതി ഞങ്ങൾ 10 മണി, 11 മണി, 12 മണിക്കൊക്കെ പോയ ദിവസങ്ങളുണ്ട്.
ആ
അപ്പോൾ ഇതുകൊണ്ട് ഇവർ ഞങ്ങൾ നമുക്ക് മുളക് പറിക്കുന്നവരാണ്, ഇവർ ഓട്ടോയും പണി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരോട് കൂടിയാണ് ഈ സാധനം ഓടിച്ചുകൊണ്ട് പോകുന്നത്.
ആ ഒരു ചാക്കിന് 50 രൂപ എന്നൊക്കെ പറഞ്ഞാൽ പോലും ഉണ്ടല്ലോ, ഒരാളെ നിർത്തി മെതിപ്പിക്കണമെങ്കിൽ എത്ര രൂപയാകും ഒരു ചാക്കെന്ന് പണിക്കൂലി വെച്ചാൽ ഭയങ്കര പൈസയാണ്.
പിന്നെ ഇപ്പോഴത്തെ പണിക്കൂലി വെച്ച് ഭയങ്കര ബിസിയാവും.
അപ്പം പിന്നെ ഇവിടെ ഇപ്പോൾ ഈ അടുത്ത മെഷീനൊക്കെ ഉള്ളവരൊക്കെ, അല്ല മെഷീൻ ഉണ്ടെന്ന് മനസ്സിലായല്ലോ, ഇപ്പോൾ ഈ അടുത്തുള്ളവരൊക്കെ ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ കൊണ്ടുവന്നാൽ മെതിച്ച് തരുമെന്ന് മനസ്സിലായി. ഇപ്പോൾ എല്ലാവർക്കും കൂടെ വരാലോ അടുത്തുള്ളവർ.
ആളുകൾ വരുന്നുണ്ട്, ഒത്തിരി പേര് വരുന്നുണ്ട്. ഒരു 10, 100, 150 ചാക്കൊക്കെ ദിവസം മെതിക്കുന്നുണ്ട്.
ആ മെതിക്കുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് മെതിച്ച് കാണാം.
അപ്പൊ ഇതാണ് ഈ മെഷീന്റെ പ്രവർത്തനം. ദേ ചരടൊക്കെ ദേ ആ ഭാഗത്തൂടെ വരുന്നു.
ഒരു മണി മുളക് പോലും ഇല്ലാതെ ചരട് ഫുൾ തെളിഞ്ഞു വരും. നമുക്ക് പിന്നെ അതിനകത്ത് പെറുക്കിയെടുക്കാൻ പോലും ഒന്നുമില്ല.
ഇറക്കാനൊന്നുമില്ല.
അതിൻ്റെ അതായാലും മുളക് മെതിച്ച് വന്നേക്കുന്ന പഴത്തിൻ്റെ പോലും തൊലിയൊന്നും പോയിട്ടില്ല.
പൊടി വരെ നമുക്കിതിനെ കിട്ടുമെന്നുള്ളതാണ്.
ആ, കിട്ടും. ഈ വില ഉള്ളപ്പം നമുക്ക് 10-40 രൂപ കിലോ വിലയുണ്ട് ഇത്.
ആ, കിലോ വരെ ഉണ്ട്. അപ്പൊ ഈ പൊടിയുടെ പോലും വിലയാകുന്നില്ല ഒരു ചാക്ക് മുളക് മെതിച്ചെടുക്കുന്നതെന്നുള്ളത്.
ആ
അപ്പോൾ എല്ലാവർക്കും ഉപയോഗപ്രദമായ ഒരു കാര്യമാണ് ദിവസം.
ആ, കൃഷിക്കാർക്കെല്ലാം ഉപയോഗപ്രദമാണ്. ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. വണ്ടി വിളിച്ചൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഒത്തിരി നിരയായിട്ട്, അതായത് സമയങ്ങൾ നിന്നിട്ടൊക്കെ ആൾക്കാർ മെതിക്കുന്നുണ്ട്.
എത്ര മണി തൊട്ട് എത്ര മണി വരെ വന്നാൽ ഇത് മെതിച്ചു?
നമ്മൾ വൈകുന്നേരം 4 മണി മുതൽ തീരുന്നോളം വരെ മെതിച്ചു കൊടുക്കും.
4 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ അല്ലേ?
ആ, സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം നമ്മളെല്ലാം പറമ്പിൽ പണിയുന്നവരാണല്ലോ.
ആ
പിന്നെ ഇടയ്ക്ക് എപ്പോഴേലും വരുന്നുണ്ടെങ്കിൽ ഫോൺ നമ്പർ വിളിച്ചാൽ മതി.
ആ.
വിളിച്ചിട്ട് അവിടെ ഉള്ള സമയത്താണെങ്കിൽ നമ്മൾ വിളിച്ചന്വേഷിച്ച് നമുക്ക് ആ സമയത്ത് ഉണ്ട്.
ഇപ്പോൾ ഇവിടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്.
ആ
നമുക്ക് ഈ ഫോൺ നമ്പർ ഞങ്ങൾ കൊടുക്കാം.
ആ
അന്നേരം നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിച്ചിട്ട് വേണ്ടവർക്ക് വരാലോ.
ആ, അതെ, ആ ബോർഡുണ്ട്.
കമലേഷിന്റെ മുഖമൊക്കെ ശരിക്കും പിടിച്ചോ?
പിന്നെ കമലേഷല്ലേ നമ്മുടെ പാർട്ടി.
കമലേഷൻ അതിന്റെ സൂപ്രണ്ട്. ഇവനൊക്കെ അല്ലേ?
ആ, തീർന്നെന്നാ പറഞ്ഞത്.
കമലേഷ് വേറെ ഇനിയിപ്പോ അങ്ങോട്ട് എംഡിക്ക് പോവുകയില്ല.
ഏ, ഇല്ലില്ല.
കമലേഷ് എംഡിക്ക് ഇനി പോകുന്നില്ല. 2 ദിവസം കഴിഞ്ഞാൽ അവിടെ കഴിയുള്ളൂ.
ആ ആ, ഉവ്വ.
ഉണ്ടേ തീരും. ചീട്ടും കൊണ്ട് വരാറുണ്ട്. ഞാൻ പോകട്ടെന്നാ.
ആ, ആയിക്കോട്ടെ.
ഞാൻ കോതമംഗലം പോകണം.
ഇതിൻ്റെ ഷോർട്ട്.
പിന്നെ മുളക് കർഷകന്റെ ഇതിലൊക്കെ കാണും.
ഇവരെല്ലാം ഇവിടുത്തെ കർഷകരാണ്. ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ ഇവരെല്ലാം മുളക് മെതിക്കാൻ കൊണ്ടുവന്നല്ലേ.
ആ, മുളക് വയ്ക്കാൻ
ചേട്ടൻ്റെ പേരെന്നാ? ബേബിച്ചൻ ചേട്ടന്, സാവി ചേട്ടന്.
സാബു. രണ്ട്
അത്
അല്ല, ഞാൻ പറഞ്ഞ
സുരേഷ്.
മുകേഷ് ചേട്ടന്.
പിന്നെ ഞാനൊക്കെ സ്ഥിരം ഇവിടെ മെതിക്കണ വർഷങ്ങളായിട്ട് പിന്നെ എന്നും
ഇവരൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് മുളക് മെതിക്കുന്നതാണ്. അപ്പൊ ഇവർക്കൊക്കെ ഈ ചരടിന്റെ പിന്നെ ഈ പൊടിയുടെ പോലും പൈസ കൊടുക്കണ്ടെന്നാണ് ഇവര് പറയുന്നത്. അത്രയും ലാഭത്തിൽ വെച്ചിട്ട് നേരത്തെ ഉണ്ടല്ലോ, നമ്മൾ ഈ കാലും കൊണ്ട് മെതിച്ച് കഴിയുമ്പോഴല്ലോ
ഇനി പണ്ട് പറഞ്ഞ ഞങ്ങൾ പൊടിയുടെ പൈസ എന്ന് പറഞ്ഞാൽ പൈസ കൂട്ടിയേക്കുള്ളൂ.
പൈസ ഒന്നും കൂട്ടില്ല, മേടിക്കണ്ട.
ഈ ഷൂ പോലെ കാലെ പിടിച്ചിരുന്നാൽ ഈ തൊലിയുടെ പൈസ തന്നെ ഒരു ഇന്നത് പോകും.
ഞാനൊരു 3 വർഷം ആയിട്ട് ഇവൻ തുടങ്ങി അന്ന് പോലെ മേടിക്കണ.
5 വർഷമായിട്ട് ഇവിടെ തുടങ്ങിയതല്ലേ?
5 വർഷം അന്ന് പോലെ മേടിക്കണ.
ഇവരൊക്കെ ശരിക്കും കൂട്ടുകാരാ കേട്ടോ ഇവര്, അല്ലേ? നിങ്ങൾ
അതെ അതെ.
ഞങ്ങള് കൂട്ടുകാരാ.
ഫ്രണ്ട്സ്.
അല്ല, ഇത് ഗ്രാമാന്തരീക്ഷമാണ്. ഇവിടെയുള്ള എല്ലാവരും സൗഹൃദത്തിലാണ്. ഇപ്പം ഇവരെ എടുത്തു വെക്കാനൊക്കെ പാടൊക്കെ ആയതുകൊണ്ടാണ് ഇവരെ ആളുകൾ.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ല് ബട്ടണും കൂടി അമർത്തുക. Thank you. അപ്പോൾ എല്ലാവർക്കും നന്ദി, ടാറ്റാ.